ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചേ. ആ Don't think of the pink elephant. എന്താണ് മനസ്സിൽ വന്നത് ആദ്യം തന്നെ?
പിങ്ക് എലിഫന്റ് എന്നേ വരത്തുള്ളൂ.
അപ്പൊ നമ്മുടെ കുട്ടികളും അങ്ങനെയാ, ചെയ്യരുതെന്ന് പറഞ്ഞാൽ എന്താ അവരെന്താ ചെയ്യുക?
ഈ റിവേഴ്സ് പേരന്റിംഗ് എന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ അത്?
നമ്മളൊക്കെ കുട്ടികളായിരുന്നപ്പോ എങ്ങനെയായിരുന്നു? പേരൻസ് പറയുന്നു,
കേൾക്കും.
നമ്മൾ കേൾക്കുന്നു,
നമ്മൾ കേൾക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോ?
അവർ നമ്മളെയും കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അതെ,
എക്സാക്ട്ലി. നമ്മൾ ഓപ്പൺ ആണെങ്കിൽ നമ്മുടെ പിള്ളേര് നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞുതരും. Actually they also parent us. പിള്ളേർ ഭയങ്കര സ്മാർട്ടാണ്. നമ്മൾ ഭയങ്കര ഈഗോയിസ്റ്റിക് ആണെങ്കിൽ അവരപ്പം തന്നെ ഷട്ട് ഡൗൺ ചെയ്യും.
അല്ല, നമ്മളൊക്കെ പണ്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പിടിച്ച് കുണ്ടിക്കിട്ട് നല്ല പൊട്ടി വെച്ച് തരും അല്ലേ?
അവർ പറയും കുഞ്ഞുവായെന്ന് വലിയ വർത്താനം.
അതെ, വലിയ വർത്താനം പറയുന്ന പറയും.
വലിയ വർത്താനം പറയുന്നത്
അതോടെ നമ്മൾ പിന്നെ മിണ്ടാണ്ടിരിക്കുക, വെറുതെ ഫുഡ് വാങ്ങിച്ചു കഴിച്ചിട്ട് അവിടെ പോയി ഇരിക്കുക.
അതെ.
അതായിരുന്നു നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോഴത്തെ പിള്ളേര് അടുത്ത് ആ കളി കളിച്ചാൽ എന്ത് വെച്ചെന്നറിയോ, നമ്മൾ മിക്ക കാര്യങ്ങളും അറിയുന്ന വല്ല നാട്ടുകാരുടെ നിന്നോ അല്ലെ ഓസ്ട്രേലിയ വഴി വല്ല അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി. കാര്യം അവർ നമ്മളെ ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടേക്കല്ലേ ഇവിടെ.
അവരുടെ വൈബിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സോ അവർക്കത് ഷെയർ ചെയ്യാൻ എളുപ്പമായിരിക്കും.
എക്സാക്ട്ലി. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സി ആ വൈബിലേക്ക് എത്താനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതായത് അതന്നെ ഒരു ആറ് മാസം ടു ഒരു വർഷം എടുക്കും. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ജീവിതകാലം മുഴുവൻ എടുക്കും. It takes effort. നമ്മുടെ ഒരു ഒരു ഫേമസ് ഒരു കപ്പിൾ ഒരിക്കൽ പറഞ്ഞതായിരുന്നു, കല്യാണം എന്ന് പറഞ്ഞത് it's a daily process. Daily നമ്മൾ അതിന് ഇൻപുട്ട് കൊടുത്താൽ അതിന് ബ്യൂട്ടിഫുൾ ഔട്ട്പുട്ട് കിട്ടും. അതായത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സിൻസിയറിറ്റി ഇത് എല്ലാം കൊടുത്താൽ നമുക്ക് ആ കല്യാണത്തിൽ നിന്ന് ഒരു എന്താ പറയുക ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ ഫോർട്ടി പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ ഇട്ട് തുടങ്ങി കഴിഞ്ഞാൽ അതൊരു ശീലമായ ഡൈവോഴ്സിനെത്തും. ഇതുതന്നെയാണ് കുട്ടികളുടെ കാര്യം. That is it is about daily input of love, trust, security. ഇതൊക്കെ നമ്മൾ അവർക്ക് കൊടുത്തു തുടങ്ങുമ്പോൾ അവർ നമുക്ക് എന്താ പറയുക നമ്മളായിട്ട് റിലേഷൻ തുടങ്ങും. So
അപ്പൊ മാഡം, അതായത് കുട്ടികൾ വളർന്നു വരുന്നതനുസരിച്ച് നമ്മളും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും.
we have to be updated. And അപ്ഡേറ്റഡിനേക്കാളും നമ്മൾ ഓപ്പൺ പേരൻസ് ആണ്. അതായത് വി are also open. നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാതെ തന്നെ, ലുക്ക് എനിക്കിതിൽ പ്രയർ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാൻ പുതിയതാണ് നിന്നെ പോലെ തന്നെ, എനിക്കും ചിലപ്പോൾ ചില തെറ്റുകൾ പറ്റും, പറ്റുകയാണെങ്കിൽ I am sorry എന്ന്.
ഈ പറഞ്ഞത് അത് വേറെ കാര്യമുണ്ട്. ഇപ്പം കുട്ടി ഒരു കാര്യം പറയാ, അച്ഛാ അങ്ങനല്ല അമ്മ, ഇതിങ്ങനല്ല, ഇതിങ്ങനെ സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഏ എനിക്കറിയാത്ത ഇവക്കറിയാവോ, അല്ല ഇവനറിയാവോ, ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കണോ എന്നൊരു സാധനം.
എക്സാക്ട്ലി, അതാണ് ego. That is ego. That look was the ego.
അപ്പൊ ഈ സാധനം ഇത് പക്ഷെ ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കും അറിയത്തില്ല. ഈ ഈ പറയുന്ന ഇതിനേക്കാളും കൂടുതൽ വിവരം ഇവരുടെ ഇത് നിങ്ങൾക്ക് കിട്ടും.
മോനെ, thank you for making my life easy. You such an asset to my family. നീ ഉണ്ടായോണ്ട് you know എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടി എന്ന് പറയുമ്പോൾ എന്താണ്, what did I do there? I open the channel, I made the channel bigger. Parents പറയുന്ന കാര്യം, നമുക്ക് കുറേ നമ്മൾ കുറേ ഓണം ഉണ്ടോണ്ട് നമുക്ക് കുറേ വിവരമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉപദേശിക്കാനുള്ളൊരു അർഹതയില്ലേന്ന് എന്നാര് പറഞ്ഞു that you know whatever you saw was right.
അതെ,
ആരാണ് പറഞ്ഞത് നമുക്ക് ഉപദേശിക്കാൻ മാത്രം, നമ്മളൊരു റേഡിയോ ഒന്നും അല്ലല്ലോ, അത് കുട്ടികൾ കേൾക്കണം എന്ന്. പക്ഷേ you know that is again ego. That is ഞാൻ പറയുന്നത് മാത്രമാണ് ശരി കാര്യം, എനിക്ക് നിന്നേക്കാളും ഇരുപത്തി മൂന്ന് വയസ്സോ അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് കൂടുതലാണ്. No, if you are going to be that way, ഇപ്പോഴത്തെ കുട്ടികളായിട്ട് നമ്മൾ ഓൾറെഡി എന്താ പറയുക, ഒരു silent divorce process has start. അവർ പതിനെട്ട് വയസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ അടുത്തുനിന്ന് ഓടിപ്പോവാനായിട്ട്. You just look, മിക്ക സമയം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, I have friends between the age of five to ഒരു സെവൻറ്റി ഫൈവ്. അപ്പോൾ ഈ ടീനേജ് ആൾക്കാർ എന്നോട് പലപ്പോഴും they come and say, വീട്ടിൽ ഭയങ്കര പ്രശ്നം മാഡം, പറഞ്ഞാലും കേൾക്കില്ല, എന്ത് ഞാൻ ചെയ്താലും അതിന് നൂറായിരം ഉപദേശങ്ങളും കറക്ഷനും, എങ്ങനെയും ഓടിപ്പോവാൻ നോക്കിയാണ് ഞാൻ.
അതില് വേറൊരു ഫാക്ടർ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ വളർന്ന സാഹചര്യത്തിൽ അവർ ഭയങ്കര ദാരിദ്ര്യത്തിലോ അല്ലെങ്കിൽ ആ അത് തന്നെ അത് തന്നെ അപ്പോൾ അവർക്ക്
ആ മറ്റേ പോസ്റ്റിന്റെ അടിയിൽ നിന്ന് പഠിച്ചത്.
പോസ്റ്റൊക്കെ ഇരുന്ന് പഠിച്ചത്
അതെ അതെ അപ്പൊ അവർക്ക് ഫുൾഫിൽ ആവാത്ത കുറെ കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ടാവും. അതെന്റെ മക്കളിലൂടെ dream ചെയ്യുക എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട് അവിടെ.
Yes, that is selfishness. Because
അത് ഒരു പരിധി വരെ, ഒരു കാലം, ഒരു കാലഘട്ടം വരെ അത് സ്നേഹമായിട്ടാണ് കണ്ടോണ്ടിരുന്നത്.
അത് അതാണ് നമ്മുടെ ജനറേഷനിലെ എല്ലാവരും engineers.
അതെ അതെ
Keralam has a maximum number of engineers. Why do you think ഇതിലെ ഒരു ninety percent of the kids wanted to be engineers? They were just fulfilling their parents' dreams, right?
അതെ അതെ ആ
ഇത് മാതാപിതാക്കൾ എന്ന് പറയുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടല്ലേ?
I want to make a point over there. Parenting എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വളർത്തൽ മാത്രമല്ല, it's about helping your child to discover its strengths and weaknesses.
and weakness, അതാണ് കറക്റ്റ്.
അതെന്ന് പറഞ്ഞാൽ അതൊരു ഡെയിലി പ്രോസസ്സാണ്. നമ്മളത് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരു പല നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളും മനസ്സിലാക്കാം. സയൻസിൽ അവന് ഫിസിക്സ് നല്ല മാർക്കുണ്ട്, പക്ഷെ ചിലപ്പോൾ നമ്മൾ വിട്ടുപോകണ എന്താണെന്നറിയോ, ആ കൊച്ച് ചെയ്ത മൂളിപ്പാട്ട്. I didn't under I fail to understand this child has ഭയങ്കര സിംഗിങ് ടാലൻറ്റ് ഓർ ഭയങ്കര ഒരു എന്താ പറയുക കൗൺസിലിംഗ്, അതായത് ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കറക്റ്റ് കാര്യങ്ങൾ പറയാനുള്ളൊരു കഴിവ്.
മ്യൂസിക്കൽ
സി, എല്ലാവർക്കും എന്തൊക്കെയോ ടാലൻസ് ഉണ്ട്. അത് ഡിസ്കവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് യഥാർത്ഥ പാരന്റിങ്.
കുട്ടികളൊരു കാര്യം ചെയ്ത് സക്സസ്ഫുൾ ആയാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറഞ്ഞാൽ ഒരു ആ ആദ്യമായിട്ട് കുട്ടി ഒരു ഒരു ദോശ പരത്തി കറക്റ്റായിട്ട് വന്നുവെങ്കിൽ ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ അതിന് പകരം ചെയ്യുന്നത് എന്താണ്, ഈ തീ എടുത്ത് നിൽക്കില്ലേ പൊടി വാ നിൽക്ക് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഇവർക്ക് കൊടുക്കേണ്ട ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു ഒരു കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
വെച്ചാൽ നമ്മുടെ expectation again is very high. Put it low. കുട്ടി എന്തെങ്കിലും ഷേപ്പിൽ ചെയ്തോട്ടെ, പക്ഷെ കൈ കൊള്ളിയില്ലല്ലോ, അതായിരുന്നു ബോണസ്.
പോണം
നമ്മൾ നമ്മുടെ എക്സ്പെക്ടേഷൻസ് അടിയിലേക്ക് വെച്ചാൽ കുട്ടിക്ക് പെർഫോം ചെയ്യാനുള്ള എന്താ പറയുക windows on the higher side. I am not a parenting expert, I am a learning parent. So This painful video came in just yesterday. അതിലെന്തായിരുന്നു എന്ന് വെച്ചാൽ, മദർ വാസ് ടേക്കിംഗ് ബാത്ത്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഒരു ശബ്ദം കേട്ടു, ഒരു ഗ്ലാസ് പൊട്ടുന്ന ശബ്ദവും എന്തോ ഒഴി ഒഴിക്കുന്ന ശബ്ദവും കേട്ട് പേരൻറ്റ് അപ്പം തന്നെ പോയി. മനുഷ്യനിവിടെ പണിയും കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ഒന്നിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും തുടങ്ങി. താഴെ പോയപ്പോൾ this child is ഭയങ്കര ഷിവറിങ്. അപ്പോൾ ചോദിച്ചു, അപ്പോൾ നോക്കുമ്പോൾ സീൻ എന്താണെന്ന് വെച്ചാൽ പാല് കംപ്ലീറ്റ് നിലത്ത്, ജസ്റ്റ് ക്ലീൻ ചെയ്ത് അടുക്കളയിൽ സീരിയൽ മുഴുവൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പേരൻറ്റിന് ശരിക്കും പറഞ്ഞ ഒന്ന് ചെയ്യാൻ തോന്നി, പക്ഷേ ഈ കൈ വെച്ച് ഈ കൈനെ ഒന്ന് പിടിച്ചു. അപ്പോൾ കൊച്ച് അപ്പോൾ ചിരിച്ചുകൊണ്ട് വെച്ച് എന്താ പറ്റിയെന്ന് വെച്ചാൽ, അമ്മ ഭയങ്കര ടയേർഡായതുകൊണ്ട് I just wanted to give you a surprise breakfast. അപ്പോൾ ആ പേരൻറ്റ്, ഞാൻ ഈ കൈനെ ഈ കൈ വെച്ച് പിടിച്ചത് എത്ര നന്നായി, had I hit the child അപ്പം ഞാൻ ആ സ്പിരിറ്റ് പൊട്ടിച്ചേനെ.
പിന്നെ ഒരിക്കലും
ആ കൊച്ച് പിന്നെ അറിഞ്ഞ് അറിഞ്ഞുകൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കില്ല. പക്ഷേ പോട്ടെ മോനെ പറഞ്ഞപ്പോൾ അത് കണ്ണ് നിറഞ്ഞിട്ട് I want to surprise you എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് ആ parent won the game, just giving the child എന്താ പറയുക, a chance to show kindness.
അത് അത് മനസ്സിലാക്കാൻ ഈ പറയുന്ന അമ്മമാർക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കഴിയണം. അത് കഴിയുമ്പോഴല്ലേ ഈ പറയുന്ന പോലെ ഇത് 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 കാരണം ഇതൊരു വീഡിയോയിൽ കാണുമ്പോൾ ഇവിടുത്തെ പല ആൾക്കാരും കണ്ട് ആക്കോരത്തിരിക്കും. പക്ഷെ അത് അത് തിരിച്ച് ജീവിതത്തിലേക്ക് കാണിക്കാൻ വേണ്ടി, റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടി പലരും ശ്രമിക്കുന്നില്ല.
Yes, എക്സാക്ട്ലി.
അത്
സി, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ലോവർ your expectation, പിന്നെ നമ്മൾ തന്നെ മെൻ്റലി ഓക്കെ ആയിരിക്കണം. നമ്മൾ ഓക്കെ ആവണം, നമ്മൾ പിള്ളേരെ ഒരിക്കലും ഓക്കെ ആവരുത്. You do things to make yourself happy. നമ്മൾ തന്നെ ഒരു കുട്ടിയാവുക. അതായത് നമ്മളെ കുട്ടിക്കാലത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മോസ്റ്റ് ഓഫ് the time നോക്കിക്കോ, എല്ലാവരോടും നിങ്ങൾ ചോദിച്ചോ എപ്പോഴാണ് നിങ്ങൾ ഏറ്റവും സന്തോഷമുള്ള ടൈം? എല്ലാവരും പറയും ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്ന് പറയില്ലേ. Why? Because നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തായിരുന്നു ഇഷ്ടമുള്ള കാര്യങ്ങൾ? I like to dance, എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു, I love to sing, കുറേ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ജീവിതമായപ്പോൾ ദേ ഇങ്ങനെ നോക്കി ഈ സീരിയലും കാണാം, വീട്ടിലെ ജോലിയും ചെയ്യുക, കുട്ടിയെ നോക്കുക, പിന്നെ സാക്രിഫൈസ്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ തലമുറകളെ അടിച്ചു കയറ്റിയ ആ ഒരു വൃത്തികെട്ട ഒരു കോൺസെപ്റ്റ്. ബട്ട് ഞാൻ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് ഞാൻ എന്ന് പറഞ്ഞ ഒരാൾ ഹാപ്പി ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ കുട്ടിയും ഹാപ്പി ആവും. എനിക്ക് അപ്പം തന്നെ ക്ഷമ വരും. കാര്യം ഞാൻ എനിക്ക് വേണ്ടി എന്തോ ചെയ്തു. നമ്മൾ ഈ വലിയവർക്കും വേണ്ടി ചെയ്ത് ചെയ്ത് അവസാനം നമ്മൾ നമ്മളായി നമ്മളല്ലാണ്ട് മാറുമ്പോഴാണ് ഈ പറഞ്ഞ ദേഷ്യവും എക്സ്പെക്റ്റേഷനും ഡിസപ്പോയിൻമെൻറ്റ്സ് ഒക്കെ കയറി വരുന്നത്.
പലരും പറയാറുണ്ട് എപ്പോഴും നിങ്ങളുടെ കുട്ടികളുടെ ഫ്രണ്ട് ആയിരിക്കണം.
യെസ്,
ഫ്രണ്ട് ആയിരിക്കുമ്പോൾ അവിടെ ഒരു ഈ പറയുന്ന കുട്ടികൾ ചിലപ്പോൾ മിസ്യൂസ് ചെയ്യാനും സാധ്യതയില്ലേ? അപ്പൊ അത് അല്ല, നമ്മളെപ്പോഴും പറയുന്നത് ഫ്രണ്ട് ആയിരിക്കണം എന്നാണ്.
പിന്നെ ഇത് ഭയങ്കര റിസ്ക്കിയാണ്. നം
പക്ഷെ ഫ്രണ്ട് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഫ്രണ്ട് ആയിരിക്കണം എന്നാണ്.
ഒരിക്കലും ആവാൻ പറ്റില്ല. Your your mother your mother can never be your friend at all times. ചില സമയത്ത് വടി എടുക്കേണ്ട സമയത്ത് വടി എടുക്കണം. അതിനാണ് ദൈവം നമുക്ക് ആ ഒരു ഒരു റൈറ്റ് നിൽക്കുന്നത്. പേരൻ്റ് എന്ന് പറഞ്ഞാൽ it is about being your friend and being your mentor and sometimes being your correctional officer as well. നമ്മൾ ചെയ്യുന്നതാണ് നാട്ടുകാർ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത്. അത് നമ്മൾ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കണം. I can not be your friend all the time. ചില സമയത്ത് എനിക്ക് നിന്നെ പണിഷ് ചെയ്തേ പറ്റൂ. കാര്യം അത് ഞാൻ ചെയ്തില്ലെങ്കിൽ നാട്ടുകാർ ചെയ്യും. ഞാൻ ചെയ്യുന്ന ആ സ്നേഹത്തോടെ അല്ലായിരിക്കും നാട്ടുകാർ ചെയ്യുക, നാട്ടുകാർ പേപ്പട്ടിയെ പോലെ ചെയ്യും. അപ്പോൾ ഏതാണ് ഭേദം? ഞാൻ ചെയ്യുന്നതല്ല, തെറ്റ് പറ്റിയ it's okay. പിന്നെ നമ്മൾ ഇപ്പോൾ the times are going so bad, drugs ഇത് അതൊക്കെ വരും. നമ്മൾ അവരായിട്ട് വളരെ നല്ല റിലേഷൻ ഇല്ലെങ്കിൽ നമ്മൾ വേറെ വഴിയായിരിക്കും വേണ്ടാത്ത കാര്യങ്ങൾ അറിയുന്നത്. So it's becoming a more and more shaky business. You have to be very very smart.